Hi friends, welcome back to my channel. പിന്നെ നമ്മൾ meaterials എവിടുന്നാണ് വാങ്ങിക്കണം, അതിനെത്ര റേറ്റ്, അതിനൊക്കെ കുറിച്ചിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് പേര് നമ്മളടുത്ത് ഡൗട്ട് ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് meaterials ബട്ടൺ ഹൗസ് നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ നമുക്കതിനൊക്കെ എത്ര റേറ്റ് വരുന്നത് നോക്കാം. അപ്പോൾ ഇതുപോലുള്ള എയർ ബാൻഡിൻ്റെ ബേസ് നമ്മൾ ഓരോന്നും വീതം എടുക്കുകയാണെങ്കിൽ ഒന്നിന് 10 രൂപയായിട്ടാണ് വരുന്നത്. നമ്മളൊരു സെറ്റായിട്ട് എടുക്കുകയാണെങ്കിൽ ഒന്നിന് 12 പീസ് ഉണ്ടാവും. അതിന് 96 രൂപയാണ് കേട്ടോ. ഇനി ഇതുപോലുള്ള ഗിൽറ്റ് ട്യൂബിന് അതൊരു മീറ്ററിന് 40 രൂപയാണ് വരുന്നത്. ഇത് അര മീറ്ററാണ്. അപ്പം നമുക്കിത് വെച്ചിട്ട് ഫുള്ള് ട്യൂബ് വെച്ചിട്ടാണെങ്കിൽ ഒരു എയർ ബാൻഡ് ചെയ്തെടുക്കാം. പിന്നെ ബാക്കി ചെറിയ പീസ് ഉണ്ടാവും, അത് വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ക്രാഫ്റ്റൊക്കെ ചെയ്യാം, എയർ ബാൻഡൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ, ബീഡ്സൊക്കെ വെച്ചിട്ട്. അപ്പം അതിൻ്റെ വീഡിയോസൊക്കെ നമ്മളിനി ചാനലിൽ ഇടുന്നതായിരിക്കും. അപ്പം നമുക്ക് ഈ ട്യൂബ് കോർക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള ചെറിയ എയർ ബാൻഡിൻ്റെ ബേസ് കിട്ടും. അപ്പോൾ ഇത് ഓരോന്ന് വാങ്ങുകയാണെങ്കിൽ ഒന്നിന് 5 രൂപയാണ്. ഇതും ഒരു സെറ്റായിട്ട് എടുക്കുകയാണെങ്കിൽ 48 രൂപ കേട്ടോ ഒരു സെറ്റിന്. അതിൽ 12 എണ്ണം ഉണ്ടാവും. ഇതുപോലുള്ള സ്റ്റോൺ ചെയിനിന് ഇതൊരു മീറ്ററിന് 30 രൂപയാണ് വരുന്നത്. പിന്നെ ഇതുപോലുള്ള ബീഡ്സിന് കേട്ടോ, അത് നമുക്ക് 10 രൂപേൻ്റെ പേക്കും. പിന്നെ ബീഡ്സിൻ്റെ വലിപ്പത്തിനനുസരിച്ച് റേറ്റ് മാറുന്നുണ്ട്. അപ്പോൾ ചിലതിന് 10 രൂപയാണ്, ചിലതിന് 20 രൂപ ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ ഈ ബേസിൻ്റെ എൻഡിൽ കോർത്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ബീഡാണ്. അപ്പോൾ നമ്മൾ ഈ ഐറ്റംസൊക്കെ വെച്ചിട്ടുള്ള എയർ ബാൻഡിനെയോ ഓരോ ദിവസങ്ങളായിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കനും കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നതിലേക്കും ബൈ.